നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഹിന്ദു തണ്ടാൻ തീയ സമുദായത്തിലുള്ള ഒരു സാധാരണ കുടുംബത്തിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. സാധാരണ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. ഉടൻ തന്നെ അവർ വിവാഹം, നല്ലൊരു വിവാഹാലോചന കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വലിയ ജാതകം വലിയൊരു നിർബന്ധം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ കുടുംബത്തിലെ ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 18/8/2001 23 വയസ്സാണ്. ഹിന്ദു തണ്ടാൻ തീയ സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഉയരം 156 സെൻറ്റിമീറ്ററാണ്. അതുപോലെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ BTech ആണ്. BTech ക്വാളിഫിക്കേഷനാണ്. ഇപ്പോൾ ആ ഒരു പെൺകുട്ടി നമ്മൾ തൃശ്ശൂരുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. പാലക്കാട് ജില്ലയിലാണ് പെൺകുട്ടിയുടെ വീട് എന്നുള്ള കാര്യം ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ്, വീട്ടിലെ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഈ ഒരു കുട്ടി ഒറ്റ മകളാണ് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അവർ കൂടുതലായിട്ട് വിവാഹ ആലോചനകൾ നോക്കുന്നത് പാലക്കാടും സമീപ ജില്ലകളിൽ നിന്നുള്ള വിവാഹാലോചനകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. അതേപോലെ തന്നെ കൂടുതലായിട്ട് തീയ തണ്ടാൻ സമുദായത്തിലുള്ള വിവാഹാലോചന അവർ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നു. ജാതകം അവർ അത്രയൊരു നിർബന്ധം പറഞ്ഞിട്ടില്ല. ജാതകം നോക്കണമെന്ന് വലിയൊരു നിർബന്ധം അവർ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ആലോചന നമുക്ക് അത്യാവശ്യം ഒരു ക്വാളിഫിക്കേഷൻ ജോലിയൊക്കെ ഉള്ള പയ്യന്മാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. ഹിന്ദു തീയ തണ്ടാൻ സമുദായത്തിലേക്കുള്ള പയ്യന്മാർക്ക് നോക്കാം. പാലക്കാട് സമീപ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ഈ ഒരു വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ ഈ ഒരു വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. നമ്മുടെ ആബ മാട്രിമോണിയിൽ നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായ വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളിവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നോക്കിക്കൊടുക്കുന്നുണ്ട്. പ്രായം കൂടിയവർക്കും അതേപോലെ രണ്ടാം വിവാഹം നോക്കുന്നവർക്കുമൊക്കെയുള്ള വിവാഹാലോചനകൾ നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹം അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഈ ഒരു ഹിന്ദു തീയ തണ്ടാൻ സമുദായത്തിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. ഉടൻ തന്നെ വിവാഹം നോക്കാം. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.